മാലിന്യക്കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ട വസ്തുക്കളിൽ നിന്ന് വിശുദ്ധരുടെ പരമ്പരാഗത പോർച്ചുഗീസ് ചിത്രങ്ങൾ നിർമ്മിക്കുന്ന മരിയ അന്റോണിയ കബ്രാൾ എന്ന സ്ത്രീയാണ് തന്റെ കലാസൃഷ്ടികൾ വിൽക്കുന്നതിലൂടെ സഹായധനം കണ്ടെത്തുന്നത്. നിരാശാജനകമായ സാഹചര്യങ്ങളുള്ള ലോകത്തിൽ തന്നാലാവും വിധം സഹായിക്കാൻ ഏറെ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണെന്നാണ് കബ്രാൾ പറയുന്നത്. പരമ്പരാഗത പോർച്ചുഗീസ് ഭക്തിയുടെ പ്രധാന ഭാഗമായ പ്രാദേശികമായ രജിസ്റ്റോസ് എന്ന് വിളിക്കപ്പെടുന്ന ചിത്രങ്ങളാണ് കബ്രാളിന്റേത്. ആദ്യമായി പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പാഴ്വസ്തുക്കളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട രജിസ്റ്റോസ് പഴന്തുണികൾ, കർട്ടനുകൾ, തലയിണകൾ എന്നിവ അടിസ്ഥാന വസ്തുവായി ഉപയോഗിച്ച് മിനുസമുള്ള കാർഡ്ബോർഡ് ഫ്രെയിമുകളായി ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ്. രജിസ്റ്റോസിനോട് കബ്രാളിന് താൽപര്യം തോന്നിത്തുടങ്ങിയത് കൗമാരപ്രായം മുതലാണ്. അമ്മയോടൊപ്പം ചന്തയിൽ പോകുമ്പോൾ മുതൽ ഈ കലാരൂപങ്ങൾ കബ്രാൾ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് അത് പഠിക്കാൻ ആരംഭിക്കുകയായിരുന്നെന്ന് അവർ കൂട്ടിച്ചേർത്തു. വാസ്തുവിദ്യാ രൂപകൽപ്പനയിൽ ബിരുദം നേടിയ പോർച്ചുഗലിലെ ആദ്യ പത്തു സ്ത്രീകളിൽ ഒരാളാണ് മരിയ അന്റോണിയ കബ്രാൾ. തന്റെ കൈവശമുള്ള നിരവധി രജിസ്റ്റോസ് ജ്ഞാനസ്നാനം, ജന്മദിനങ്ങൾ, വിവാഹങ്ങൾ തുടങ്ങി വിശേഷാവസരങ്ങൾക്ക് യോജിച്ചതാണെന്നും സ്വരൂപിക്കുന്ന പണം എ സി എൻ വഴി പീഡിത ക്രൈസ്തവരുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും പറഞ്ഞ കബ്രാൾ ലിസ്ബണിലെ ബെൻഫിക്ക ടൗൺ ഹാളിൽ വെച്ച് നടക്കാനിരിക്കുന്ന ചിത്രകലാ പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. International desk, Shekinah news.